നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Cochin Kalabhavan Angamaly franchise, powered by Key Life Thottakkattukara, Josh Mall Mookkannoor, Cleanser, B M C film production and Nazareth Villas.
S S L C ഫലപ്രഖ്യാപനം മെയ് എട്ടിന്, plus two V H S E ഫലപ്രഖ്യാപനം മെയ് ഒമ്പതിന്. എസ് എസ് എൽ സി പരീക്ഷാഫലം മെയ് എട്ടിന് പ്രഖ്യാപിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി V Sivankutty. Higher secondary, vocational higher secondary ഫലം മെയ് ഒമ്പതിന് പ്രഖ്യാപിക്കും. കഴിഞ്ഞ വർഷം മെയ് പത്തൊമ്പതിനാണ് ഫലപ്രഖ്യാപനം നടത്തിയത്. ഇത്തവണ പതിനൊന്ന് ദിവസം മുമ്പ് തന്നെ ഫലപ്രഖ്യാപനം നടത്തുകയാണെന്ന് മന്ത്രി പറഞ്ഞു. അമ്മയും കുഞ്ഞും ഇനി മടങ്ങി വരില്ല. ഇരുവരുടെയും മൃതദേഹം പുഴയിൽ നിന്ന് കണ്ടെത്തി. തൃശൂർ കാഞ്ഞാണിയിൽ നിന്നും കാണാതായ അമ്മയുടെയും കുഞ്ഞിന്റെയും മൃതദേഹം കണ്ടെത്തി. പാലാഴി കാക്കമാട് പ്രദേശത്ത് പുഴയിൽ നിന്നാണ് ഇരുവരുടെയും മൃതദേഹം കണ്ടെത്തിയത്. മണലൂർ ആനക്കാട് സ്വദേശിനി കൃഷ്ണപ്രിയ, ഒന്നര വയസ്സുള്ള മകൾ പൂജിത എന്നിവരാണ് മരിച്ചത്. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയാണ് കുഞ്ഞുമായി കൃഷ്ണപ്രിയ ഭർതൃഗൃഹത്തിലേക്ക് പുറപ്പെട്ടത്. രാത്രിയായിട്ടും ഇവരെ കാണാതെ വന്നതോടെ ഭർത്താവ് അഖിൽ അന്തിക്കാട് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തുടർന്ന് ഇന്ന് പുലർച്ചെയോടെ പാലാഴി കാക്കമാട് പ്രദേശത്ത് നടക്കാനിറങ്ങിയവരാണ് അമ്മയുടെയും കുഞ്ഞിന്റെയും മൃതദേഹം കണ്ടെത്തിയത്. വയനാട്ടിൽ പോലീസിന് നേരെ വെടിയുതിർത്ത് മാവോയിസ്റ്റ് സംഘം. വയനാട് കമ്പമലയിൽ പോലീസിന് നേരെ മാവോയിസ്റ്റ് സംഘത്തിന്റെ വെടിവയ്പ്. മേഖലയിൽ മാവോയിസ്റ്റുകൾക്കായി തണ്ടർബോൾട്ട് തെരച്ചിൽ നടത്തിവരികയായിരുന്നു. പ്രദേശത്ത് പരിശോധന തുടരുന്ന ഘട്ടത്തിലാണ് തണ്ടർബോൾട്ടിന് നേരെ മാവോയിസ്റ്റ് സംഘം വെടിയുതിർത്തത്. ഉൾക്കാട്ടിൽ നിന്ന് ഒമ്പത് റൗണ്ട് വെടി ശബ്ദം കേട്ടതായി തോട്ടം തൊഴിലാളികൾ പറയുന്നു. ഇതോടെ പ്രദേശത്ത് പോലീസിന്റെ പരിശോധന തുടരുകയാണ്. കമ്പമല ആറളം വനമേഖലയിലാണ് സംഭവം. മാനന്തവാടി ഡിവൈഎസ്പി ഉൾപ്പെടെയുള്ള സംഘം സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഛത്തീസ്ഗഡിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരുമായുള്ള ഏറ്റുമുട്ടലിൽ ഏഴ് മാവോയിസ്റ്റുകൾ കൊല്ലപ്പെട്ടു. ഛത്തീസ്ഗഡിലെ നാരായൺപൂർ ജില്ലയിൽ സുരക്ഷാ സേനയുമായുണ്ടായ ഏറ്റുമുട്ടലിൽ രണ്ട് സ്ത്രീകളടക്കം ഏഴ് മാവോയിസ്റ്റുകൾ ചൊവ്വാഴ്ച കൊല്ലപ്പെട്ടു. ഏറ്റുമുട്ടൽ നടന്ന സ്ഥലത്ത് നിന്ന് വൻതോതിൽ ആയുധങ്ങളും വെടിക്കോപ്പുകളും എ കെ ഫോർട്ടി സെവൻ തോക്കുകൾ ഉൾപ്പെടെയുള്ള സ്ഫോടക വസ്തുക്കളും കണ്ടെടുത്തിട്ടുണ്ട്. പതിനേഴ് വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ മുപ്പത്തിനാലുകാരന് ജീവപര്യന്തവും പത്തു വർഷം കഠിന തടവും. മലപ്പുറം നിലമ്പൂരിൽ പതിനേഴ് വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ മുപ്പത്തിനാലുകാരന് ജീവപര്യന്തവും പത്തു വർഷം കഠിന തടവും. തൃശൂർ പള്ളം സ്വദേശി അബ്ദുൾ റഹീമിനെയാണ് നിലമ്പൂർ അതിവേഗ സ്പെഷ്യൽ കോടതി ശിക്ഷിച്ചത്. ജീവപര്യന്തം തടവിനു പുറമെ ഒരു ലക്ഷം രൂപ പിഴയും അടയ്ക്കണം. പിഴ അടച്ചില്ലെങ്കിൽ രണ്ടു വർഷം തടവ് ശിക്ഷ അനുഭവിക്കണം. രണ്ടായിരത്തി പതിനെട്ടിൽ നിലമ്പൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് ശിക്ഷ വിധിച്ചത്. കോർപ്പറേഷൻ ഓഫീസിലെ ഫ്യൂസ് ഊരി K S E B. Kochi corporation fort Kochi zonal ഓഫീസിലെ ഫ്യൂസ് ഊരി കെ എസ് ഇ ബി. രണ്ട് ലക്ഷം രൂപയുടെ കുടിശ്ശിക അടയ്ക്കാത്തതിനാലാണ് നടപടിയെന്ന് കെ എസ് ഇ ബി. ഓഫീസിനോട് ചേർന്നുള്ള കുടുംബശ്രീ ഹെൽത്ത് ഓഫീസുകളിലെയും ഫ്യൂസ് ഊരുമാറ്റി. തിരുവനന്തപുരം എസ് എ ടി ആശുപത്രിക്ക് ദേശീയ ഗുണനിലവാര അംഗീകാരം. തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജ് എസ് എ ടി ആശുപത്രിക്ക് മികച്ച സ്കോറോടെ ദേശീയ ഗുണനിലവാര അംഗീകാരമായ ലക്ഷ്യ സർട്ടിഫിക്കേഷൻ ലഭിച്ചതായി ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ്. ലേബർ റൂം തൊണ്ണൂറ്റിയേഴ് ദശാംശം അഞ്ച് ശതമാനം, മറ്റേണിറ്റി ഒ ടി തൊണ്ണൂറ്റിയെട്ട് ദശാംശം അഞ്ച് ശതമാനം എന്നീ സ്കോറുകളോടെയാണ് അംഗീകാരം ലഭിച്ചത്. സംസ്ഥാനത്തെ പ്രസവം നടക്കുന്ന ആശുപത്രികളെ ദേശീയ ഗുണനിലവാരത്തിലേക്ക് ഉയർത്തുന്നതിന്റെ ഭാഗമായി നടത്തുന്ന പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമാണിത്. ബി ജെ പിക്ക് ഇപ്പോൾ തന്നെ നൂറ് സീറ്റ് ഉറപ്പായി, വിജയം ഉറപ്പിച്ച് അമിത് ഷാ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഇപ്പോൾ തന്നെ നൂറ് സീറ്റ് ഉറപ്പായി. തികഞ്ഞ വിജയപ്രതീക്ഷയാണ് ഉള്ളതെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രി അമിത് ഷാ. കേരളത്തിലടക്കം പോളിംഗ് കഴിഞ്ഞ സ്ഥലങ്ങളിലെ ട്രെൻഡും ബി ജെ പിക്ക് അനുകൂലമാണെന്നും അദ്ദേഹം പറഞ്ഞു. അസം, ബംഗാൾ, യു പി, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, ഉത്തരാഖണ്ഡ് എന്നിവിടങ്ങളിൽ വലിയ വിജയം ബി ജെ പിയും എൻ ഡി എയും നേടും.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാനൂറ് സീറ്റ് നേടിയാൽ ബി ജെ പി സംവരണം നിർത്തുമെന്ന് കോൺഗ്രസ് പ്രചരിപ്പിക്കുന്നത്. സംസ്ഥാനത്ത് കൂടുതൽ ജില്ലകളിൽ ഉഷ്ണതരംഗ മുന്നറിയിപ്പ്. പാലക്കാട് orange alert. സംസ്ഥാനത്ത് കൂടുതൽ ജില്ലകളിൽ ഉഷ്ണതരംഗ മുന്നറിയിപ്പ്. കോഴിക്കോട്, ആലപ്പുഴ ജില്ലകളിലാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പാലക്കാട് ജില്ലയിൽ ഓറഞ്ച് അലേർട്ട് പുറപ്പെടുവിച്ചു. മറ്റ് ജില്ലകളിൽ യെല്ലോ അലേർട്ട് തുടരും. ആലപ്പുഴ ജില്ലയിൽ ആദ്യമായാണ് രാത്രികാല ചൂട് മുന്നറിയിപ്പ് പുറപ്പെടുവിക്കുന്നത്.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി.